എൻ്റെ കുട്ടിക്കാലം വെച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ പോയിട്ടുണ്ടാവുക കടലിലായിരിക്കും. വേറൊന്നുമല്ല, ഉപ്പാൻ്റെ അടുത്ത് എവിടെയെങ്കിലും പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പാദ്യം കൂട്ടി പോകുന്നത് കടലിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. എത്രയൊക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഇപ്പോഴും ആരെങ്കിലും ബീച്ചിൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചെറുപ്പത്തിലുള്ള അതേ മൈൻഡാണ്, അത്രയും ഹാപ്പിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അതിനോട് എനിക്ക് ഇതുവരെയായിട്ടും യാതൊരു മടുപ്പും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് നമുക്ക് ഒരു ചെറിയ ബീച്ച് ഉണ്ടാക്കിയെടുത്താലോ? അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കേക്കിൻ്റെ ട്രേ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ വേസ്റ്റാക്കി കളയുന്നതിന് നല്ലത് എന്തെങ്കിലും ആയിട്ടുള്ള ഉപകാരങ്ങൾക്ക് എടുക്കാന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ക്യാൻവാസിലൊക്കെയാണ് ഇത് ആൾക്കാർ ചെയ്യാറുള്ളത്. ഞാൻ കേക്ക് ബോർഡ് കണ്ടപ്പോൾ അതിലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. ബീച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് സ്കൈ ബ്ലൂ കളറാണ്. വേറൊന്നുമല്ല, നമ്മൾ ലക്ഷദ്വീപിലൊക്കെ പോയി കഴിഞ്ഞാൽ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നല്ല സ്കൈ ബ്ലൂ കളർ വെള്ളം. അപ്പോൾ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കളർ സെലക്ട് ചെയ്തത്. അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നില്ലെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ടാകുന്നത് പോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. സാൻഡിൻ്റെ കാര്യം വന്നപ്പോഴാണ് ചെറിയൊരു പണി കിട്ടിയത്. ഞാൻ വീട്ടിലുണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. എന്നാൽ വീട്ടിലില്ല എന്നുള്ള ഒരു സത്യം ഞാൻ അറിഞ്ഞത് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അടുത്ത വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ സാധനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വർക്ക് ഇന്ന് കംപ്ലീറ്റ് ചെയ്തു. അല്ലെങ്കിലും നമ്മളൊരു സംഭവം ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഐറ്റംസ് ഒക്കെ നമുക്ക് എവിടുന്നെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ. ഈ ഒരു സാൻഡിൻ്റെ കളറ് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ചെറിയ രീതിയിൽ കറുപ്പ് നിറമായിട്ടുണ്ടായിരുന്നു. അത് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വെയിലത്ത് ഒരുപാട് തവണ വെച്ചിട്ടുണ്ടെങ്കിലും അത്ര അങ്ങോട്ട് ഡ്രൈ ആയി കിട്ടിയിട്ടില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഡ്രൈ ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവസാനം ഡ്രൈ ആക്കിയപ്പോൾ ഏകദേശം ഒരു കളർ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീച്ച് ഇവിടെ സെറ്റായിട്ടുണ്ട്. സംഭവം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.